ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു സ്പെഷ്യൽ പത്തിരിയാണ്. ഇത് അടിപൊളിയാണ്. ഇതൊന്നും മതി നോമ്പ് തുറക്കാൻ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ആ കുഞ്ഞു ബെല്ലൈക്കൻ അമർത്താനും മറക്കണ്ട. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കവും ക്യാരറ്റും ക്യാബേജും കക്കിരിയും. ക്യാബേജ് ഒരു ചെറിയ പീസ് നമുക്ക് ചെറുതായി ഗ്രേറ്റ് ചെയ്യുക. കക്കിരി അതേപോലെ ഒന്ന് വലുതാണെങ്കിൽ അതിൻ്റെ പകുതി മതി. അതുപോലെ തന്നെ ക്യാരറ്റ് ചെറുതാണെങ്കിൽ രണ്ടെണ്ണം, വലുതാണെങ്കിൽ ഒന്ന് മതി കേട്ടോ. ക്യാപ്സിക്കം വലിയ ക്യാപ്സിക്കം ആണെങ്കിൽ പകുതി മതി. അതൊക്കെ നമുക്ക് ചെറുതായിട്ട് ഇതെല്ലാം ഗ്രേറ്റ് ചെയ്തതാണ്. ക്യാപ്സിക്കം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതാട്ടോ. അപ്പോൾ കക്കിരിൻ്റെയും ക്യാരറ്റിൻ്റെ ഒക്കെ വെള്ളമുള്ളതൊക്കെ നമുക്കിങ്ങനെ പിഴിഞ്ഞ് മാറ്റിയ ശേഷം നമുക്കൊരു ഇരുന്നൂറ്റി അൻപത് ഗ്രാം ചിക്കൻ പൊരിച്ചെടുത്തതാണ്. സാധാരണ നമ്മൾ ഫ്രൈ ചെയ്യുന്ന മാതിരി എല്ലാം ഉപ്പുമുളകൊക്കെ ഇട്ടിട്ട് സാധാരണ ഫ്രൈ ചെയ്യില്ല, അതന്നെയാണ് കേട്ടോ. എന്നിട്ട് ആ ചിക്കൻ ചെറിയ പീസാക്കി നമ്മൾ മുറിച്ചെടുത്തതാണ്. ഈ സമയത്ത് കുറച്ച് ചിക്കൻ മാറ്റി വെക്കണം കേട്ടോ, ഇതിലിടാതെ കുറച്ച് മാറ്റി വെക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മയോണീസും അതേപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസും ചില്ലി സോസില്ലേ അത് ഒരു ടീസ്പൂണും ഒരു ടീസ്പൂൺ ചില്ലി സോസും അതേപോലെ തന്നെ അര ടീസ്പൂൺ സോയാ സോസും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമുക്കിത് തന്നെ ഒന്നെന്നെ മതി. നമ്മൾ പത്ത് പലഹാരമൊന്നും ഉണ്ടാക്കി നിൽക്കണ്ട നോമ്പ് കാലത്ത്. ഇതൊന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ നമുക്ക് ഈ ചില്ലി സോസും സോയാ സോസൊക്കെ ഒഴിച്ച ശേഷം നമുക്കിത് ഒന്ന് മിക്സ് ചെയ്യാം. ഇത് ചിക്കനിലുള്ള ഉപ്പുമാണ്. പിന്നെ ഇതിലൊക്കെ സോസിലൊക്കെ അത്യാവശ്യം ഉപ്പുള്ളത് കൊണ്ട് ഞാൻ എക്സ്ട്രാ ഉപ്പിട്ടിട്ടില്ല. പിന്നെ നമ്മൾ ഇത് ലെയർ ഇതിലൊരു പത്തിരി ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അതിലൊക്കെ ഉപ്പിടുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ അതുപോലെ തന്നെ ഒരു ഒന്നര ടീസ്പൂൺ ഒറിഗാനോ അതുപോലെ തന്നെ ഒരു ഒന്നര ടീസ്പൂൺ ചില്ലി ഫ്ലെക്സും ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമുക്കിനി ഒരു പത്തിരി തയ്യാറാക്കണം. അതിലേക്ക് ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. മിക്സിൻ്റെ ജാറിൽ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പിടുക. പിന്നെ ഒരു ഒന്നര കപ്പ് മൈദാണ് ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ എടുത്തത്. പക്ഷേ പത്തിരി നമുക്ക് എത്ര വേണോ അത്ര പൊടിയെടുത്താൽ മതി കേട്ടോ. ഇത് ഞാൻ പത്ത് പത്തിരി ഉണ്ടായിരുന്നു. ഇത് ഞാനിങ്ങനെ എടുക്കുമ്പോൾ ഈ മാവിന് കേട്ടോ ഒന്നര കപ്പ് മൈദയിലേക്ക് കുറച്ച് പാലൊഴിച്ച് ഉപ്പും ചേർത്ത് ഇതേപോലെ മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക. കുറച്ച് ലൂസ് പരുവാണ് വേണ്ടിയത് കേട്ടോ, അധികം തിക്നെസ് വേണ്ട. നമുക്കൊരു കയ്യിലോണ്ടല്ലാതെ തന്നെ നമുക്ക് ചുറ്റിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിലാവണം. അത്രയും നേരിയതായിട്ട് വേണം എടുക്കാൻ കേട്ടോ. ആ ഈ പാകത്തിന് എടുത്തിട്ടാണ് എനിക്ക് പത്ത് പത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അതെടുക്ക ഈ മാവിൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ അത്ര വേണ്ടെങ്കിൽ ഈ പത്തിരീൻ്റെ എണ്ണം ഒന്ന് കുറക്കണമെങ്കിൽ മൈദ ഒന്ന് ഇത്തിരി കുറച്ചാൽ മതി.
പത്ത് പത്തിരീൻ്റെ പതിനൊന്നുണ്ടോയെന്നൊരു സംശയമുണ്ട്, അത്ര പത്തിരി ഉണ്ടായിരുന്നു എനിക്കിത് കിട്ടിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ മൈദ കുറച്ചാൽ പത്തിരി ഒരു ലെയർ കുറച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇത് നല്ല അത്യാവശ്യം നല്ല കട്ടിണ്ടായിരുന്നു, നല്ല ഹെവി ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അത്ര വേണ്ടാന്നെന്ന് തോന്നുകയാണെങ്കിൽ ചെറിയ ലെയർ വെച്ചിട്ട് ഒരു നാലോ അഞ്ചോ ലെയർ വെച്ചിട്ടൊക്കെ അങ്ങനെ ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ. അങ്ങനെ എല്ലാം മാവും ചുട്ടെടുത്ത് ഇതിലേക്ക് അതേപോലെ തന്നെ നമുക്കൊരു മൂന്ന് കോഴിമുട്ട എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരിത്തിരി ഒറിഗാനോ പൗഡറും ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അത് കാരണം ഈ ഇതൊക്കെ ഉപ്പിടണതിനെ കൊണ്ടാണ് ഞാൻ പിന്നെ ഫില്ലിങ്ങിൽ ഉപ്പിടാഞ്ഞത്. ഉപ്പ് പാകമായിരുന്നു കേട്ടോ. കോഴിമുട്ട നല്ലോണം കലക്കി അവിടെ വെക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് ചീസ് നമ്മൾ ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തേക്കണം കേട്ടോ. കുറച്ച് മതി, കുറേയൊന്നും വേണ്ട. നമുക്കങ്ങനെ പത്തിരി കുറച്ച് ഓയിൽ കുക്കറിൽ ഒഴിച്ച ശേഷം ഒരു പത്തിരി വെച്ചിട്ട് അതിൻ്റെ മേലെ ഈ ഫില്ലിങ് വെക്കുക. ഈ ഫില്ലിങ് വെക്കുമ്പോൾ ഫസ്റ്റത്തെ ലെയറിന് ഞാൻ ചീസ് ഇടുന്നില്ല. ചിലപ്പോൾ അടി പിടിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഇതാവില്ല. ഞാൻ കുക്കറിലായതിനെ കൊണ്ട് ഞാൻ നോൺ സ്റ്റിക്ക് പാന് അവിടെ അത്ര വലു ചെറുതില്ല, അപ്പോൾ അതിനെക്കൊണ്ട് ഞാൻ കുക്കറിലാണ് ചെയ്തത്. കുക്കറിൽ ചെയ്യുമ്പോൾ ഒരു പേടിയാണല്ലോ അടി പിടിച്ച് പോകുമെന്നുള്ളത്. പക്ഷെ ഒന്നും പിടിച്ചില്ല, നല്ല അടിപൊളിയായിട്ട് അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതങ്ങനെ ഫില്ലിങ് ഇങ്ങനെ നിറയെ എല്ലാ സ്ഥലത്തേക്കും എത്തിച്ചു കൊടുക്കുക. കുറേ ഫില്ലിങ് ഇടണമെന്നില്ല കേട്ടോ, ആവശ്യത്തിന് ഇട്ടാൽ മതി. ലെയർ കൂടുന്നതനുസരിച്ചിട്ട് നമുക്ക് ഈ ഫില്ലിങ് നല്ലതായിട്ട് ഹെവി ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അങ്ങനെ ആണല്ലോ, പിന്നല്ല നമുക്കതിൻ്റെ ഇതറിയാം. ഇത് കണ്ടോ, അങ്ങനെ കുറച്ചീച്ച ചീസ് ഇട്ടാൽ മതി, കുറേ ഒന്നും ഇടണ്ട. ചീസൊന്ന് അവിടെ അവിടെ ഒന്ന് മെൽറ്റ് ആവാനുള്ള രൂപത്തിൽ മാത്രം ഇടാം. എന്നിട്ട് അടുത്ത പത്തിരി ഇതേപോലെ തന്നെ ചെയ്യാം. അങ്ങനെ നമുക്ക് ബാക്കിയുള്ള ലെയറുകളൊക്കെ ചെയ്യാം. കോഴിമുട്ടയിൽ മുക്കിയിട്ടല്ല ഞാനിത് വെക്കുന്നതെന്ന് നിങ്ങളോട് ഞാൻ പ്രത്യേകം പറയാണ്. ഞാൻ പത്തിരി കോഴിമുട്ടയിൽ മുക്കിയിട്ടല്ല വെക്കുന്നത്. കോഴിമുട്ട ലാസ്റ്റ് നമുക്ക് സൈഡിൽ കൂടി മേലെ ഇത്തിരി ഒഴിച്ചു കൊടുക്കാൻ മാത്രമാണ് കേട്ടോ. ആ മൂന്ന് കോഴിമുട്ട ഇതേപോലെ മേലെ ഒഴിച്ചു കൊടുത്ത് ഞാൻ സൈഡിൽ കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഓയിലൊന്ന് ഇതേപോലെ സൈഡിൽ ഒഴിച്ചു കൊടുത്ത്, പിന്നെ ഇതിൻ്റെ മേലെ ഞാൻ കുറച്ച് ചിക്കൻ മാറ്റി വെക്കാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. ആ പൊരിച്ച ചിക്കനും ഇട്ട് കൊടുത്ത് അതിൻ്റെ മേലെ കുറച്ച് ചീസ് ഞാൻ ഗ്രേറ്റ് ചെയ്തപ്പോഴത്തേ തീർന്നിട്ടുണ്ടായിരുന്നു. ചെറിയ പീസാക്കി ഇതുപോലെ മുറിച്ചിങ്ങനെ വെച്ച് കൊടുത്ത്, ചെറിയ പീസ് കേട്ടോ, ചെറിയ ചെറിയ പീസായിട്ട് ഇങ്ങനെ മുറിച്ച് വെച്ചിട്ട് നമ്മൾ സാധാരണ പിന്നെ കുക്കറിൽ ഉണ്ടാക്കുന്ന മാതിരി തന്നെ ഇതടച്ച് ഒരു അരമണിക്കൂർ ചെറിയ സിമ്മിൽ ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെ ഇതാ ഞാൻ കുറേശ്ശെ കണ്ട കാണില്ല, തോനൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മേലേക്ക് കുറച്ച് ഒറിഗാനോ പൗഡറും കുറച്ച് ചില്ലി ഫ്ലെക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു എന്താ ഇപ്പോൾ ലെയർ പിസ്സ എന്താ പേര് ഇടാ വെച്ചാൽ എന്ത് വേണമെങ്കിലും ഇടാം, പക്ഷേ അടിപൊളി ടേസ്റ്റിന് ഇതൊന്നും മതി നമുക്ക് നോമ്പൊക്കെ തുറക്കാൻ എന്നുള്ളത് നമുക്ക് കഴിച്ചപ്പോൾ മനസ്സിലായി. ഇതൊന്ന് ഫുള്ളുണ്ടായപ്പോൾ തന്നെ നമുക്ക് കഴിച്ചപ്പോൾ ബാക്കിയായിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ പറയുന്നത്. ഇനി പത്തിരി വേണമെങ്കിൽ കുറേ ആൾക്കാരുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇതൊന്നു തന്നെ വേണം. എല്ലാ ചെറിയ കുഞ്ഞു ഫാമിലി ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ പകുതി തന്നെ പകുതി ലെയർ വെച്ച് ചെയ്താൽ മതി. അത്രക്കും ഹെവി ആയിട്ടുണ്ടായിരുന്നു കണ്ടോ, അടിപൊളി ടേസ്റ്റിലുള്ള ചീസൊക്കെ നല്ല മെൽറ്റായിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇത് കുക്കറിനെടുത്ത്, ചൂടുണ്ടായിരുന്നു. നമ്മൾ നോമ്പ് തുറക്കണ തൊട്ട് മുന്നേ എടുത്തപ്പോഴത്തേക്ക് ചൂടായിട്ട് കൈ പൊള്ളിയിട്ട് അങ്ങനെ മുറിച്ചപ്പോൾ അതൊരിതായി. പക്ഷെ നല്ലോണം ഉറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചീസൊക്കെ മെൽറ്റായിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ട്രൈ ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you.